സുനാമി തിരമാലകൾ പോലെ ഉയർന്ന് കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് വീണ് മൂടിപ്പോയി മഞ്ഞ്. കാശ്മീരിലാണ് വൻ മഞ്ഞ് വീഴ്ചയുണ്ടായത്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ സോനാമാർഗിൽ മലനിരകളിൽ നിന്നും ശക്തമായി മഞ്ഞ് രാക്ഷസ തിരമാല പോലെ പെട്ടെന്ന് വന്ന് കെട്ടിടങ്ങളെ മൂടിക്കളയുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് പ്രദേശം മഞ്ഞിനടിയിലായി. 11 ജില്ലകളിൽ ഹിമപാതത്തിന് സാധ്യതയുണ്ടെന്ന് കാശ്മീർ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കിഷ്ത്വാർ, പൂഞ്ച്, രജൌരി, രാംബാൻ എന്നീ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരികൾ തിരിച്ചു വരാനാകാതെ ഹോട്ടലുകളിൽ കഴിയുകയാണ്. മഞ്ഞുവീഴ്ചയെ തുടർന്ന് മിക്ക വിമാന സർവീസുകളും റദ്ദാക്കി. ജമ്മു ശ്രീനഗർ ദേശീയപാത അടച്ചിട്ടു. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.